ഹലോ, അസ്സലാമു അലൈക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് ഗവൺമെൻറ് മുഖേന അപേക്ഷിച്ചവർക്ക് വേണ്ടി ഹജ്ജ് കമ്മിറ്റി പുതിയതായി ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് സീറ്റുകൾ കൂടി അനുവദിച്ചിരിക്കുന്നു. ഇത് പ്രകാരം കേരളത്തിൽ നിന്ന് വെയ്റ്റിംഗ് ലിസ്റ്റിൽ ആയിരുന്ന ഒന്ന് മുതൽ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ആളുകൾക്ക് കൂടി അവസരം ലഭിക്കും എന്നുള്ള സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അതായത് കേരളത്തിൽ നിന്ന് വെയ്റ്റിംഗ് ലിസ്റ്റിൽ ആയിരുന്ന ഒന്ന് മുതൽ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വരെ സീരിയൽ നമ്പറുള്ള ആളുകളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവർ ഷോർട്ട് ഹജ്ജിനാണ് അപേക്ഷിച്ചതെങ്കിൽ ആ കോട്ടയും ജനറൽ ആണെങ്കിൽ ജനറൽ കോട്ടയും ആയിരിക്കും ഇവർക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ അനുമതി ലഭിച്ചവർ അവരുടെ ആദ്യ ഗഡുവായി ഓരോ തീർത്ഥാടകനും ഒരു ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി മുന്നൂറ് രൂപ ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റിൽ നിന്ന് ലഭിക്കുന്ന റഫറൻസ് നമ്പറോടുകൂടി സ്റ്റേറ്റ് ബാങ്കിൻ്റെയോ യൂണിയൻ ബാങ്കിൻ്റെയോ ശാഖകളിൽ പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പായി അടക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റിലോ സുവിധ ആപ്പിലോ നെറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്ങോ ഉപയോഗിച്ച് ഇ പേയ്മെൻറ്റ് രീതിയിൽ പണം അടക്കാവുന്നതാണ്. പണമടച്ചതിൻ്റെ രശീതിയും മറ്റ് അനുബന്ധ രേഖകളും ചേർത്ത് പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പായി ഓൺലൈനായി ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ എത്തിക്കുകയോ ചെയ്യണം. ഹജ്ജ് അപേക്ഷാ ഫോമിൻ്റെ സൈൻ ചെയ്ത copy, undertaking declaration, passport declaration, കൂടാതെ ഓൺലൈനായോ ഓഫ്ലൈനായോ പണമടച്ചതിൻ്റെ രശീതി, അതുപോലെ ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റിൽ നിന്നും ലഭിക്കുന്ന ഫോർമാറ്റ് അനുസരിച്ചുള്ള ഫോമിൽ ഏതെങ്കിലും ഗവൺമെൻറ് അലോപ്പതി ഡോക്ടറിൽ നിന്നും ലഭിക്കുന്ന medical screening and fitness certificate എന്നിവയാണ് അപ്ലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ എത്തിക്കുകയോ ചെയ്യേണ്ട രേഖകൾ. ഹജ്ജ് കമ്മിറ്റി മുൻകൂർ തുക അടക്കുന്നതിനും രേഖകൾ സമർപ്പിക്കുന്നതിനും ഉള്ള തീയതി തീർത്ഥാടകർ കർശനമായി പാലിക്കണം. ഇതിന് വീഴ്ച വരുത്തുന്നവരുടെ അവസരം നഷ്ടപ്പെടുന്നതാണ് എന്നുള്ള കാര്യം ഹജ്ജ് കമ്മിറ്റി പ്രത്യേകം അറിയിക്കുന്നുണ്ട്. ആഗ്രഹിച്ച എല്ലാവർക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത് ആരോഗ്യത്തോടു കൂടി നാട്ടിൽ തിരിച്ചെത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.